ഇത് ഇന്നലത്തെ വീഡിയോ ആണ്. ഒരു 11 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പയ്യെ ഒന്ന് ഹെൽത്ത് സെൻറ്ററിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വയ്യായിരുന്നേ. ഇത് നമ്മളുടെ അടുത്തുള്ള ആ ഒരു അമ്പലമാണ്. അത് കാണിക്ക വഞ്ചിയുടെ മുകളിലുള്ളതാണ് ഈ പാമ്പും പരുന്തും എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അതൊരു ശ്രീരാമക്ഷേത്രമാണ്. അതാണ് ഞാൻ പഠിച്ച സ്കൂള്. 10 വരെ അവിടെ ആയിരുന്നു. അങ്ങനെ മുക്കാൽ മണിക്കൂറത്തെ നടത്തത്തിന് ശേഷം ഞാൻ ഹെൽത്ത് സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. ടോക്കൺ എടുത്തിട്ട് BP എടുക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അവിടെ ഇനിയും നമ്പർ ആവാനുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ BP ഒക്കെ എടുത്തു കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കാനായിട്ടിരുന്നു. ഇവിടെ വന്നപ്പോഴും ഇനിയും ടോക്കൺ ആവാനായിട്ട് ആ സമയമുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ഡോക്ടറെ കാണിച്ച് പിന്നെ ഫാർമസിയിൽ വന്ന് മരുന്ന് വാങ്ങിച്ച് നേരെ വീട്ടിലോട്ട് പോയി. പോകുന്ന വഴിക്കുള്ളതാണ് ഈ ചിത്രശലഭം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പയ്യനെ ഒന്ന് നമ്മളുടെ എന്റെ പല്ലിൽ കമ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റെഡിയാക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് നേരെ തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക.